ഹരേ കൃഷ്ണ, രാധേ രാധേ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 1 ശ്ലോകം 2 ഇവിടുന്ന് പാരായണം ചെയ്യാൻ പോകുന്നത്. തുടർന്ന് അതിൻ്റെ അർത്ഥവും പറയുന്നതായിരിക്കും. കേൾക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് ഓരോരുത്തർക്കും, പറയാനുള്ള ഭാഗ്യം എനിക്കും നൽകി അനുഗ്രഹിക്കുമാറാകണമേ എന്ന പ്രാർത്ഥനയോടുകൂടി നമുക്കിത് തുടങ്ങാം. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാ വചനമബ്രവീത്. അർത്ഥം: സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യൻ്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. ജനനം മുതൽക്കേ അന്ധനായിരുന്ന ധൃതരാഷ്ട്രർ, നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ജനനം മുതൽക്കേ ധർമ്മനിഷ്ഠരായിരുന്ന പാണ്ഡുപുത്രന്മാരുമായി പൊരുത്തപ്പെടാൻ അവർക്കൊരിക്കലും സാധ്യമല്ലെന്നും അറിയാം. എങ്കിലും ഈ പവിത്രമായ സ്ഥലത്തിൻ്റെ സ്വാധീന ശക്തിയെപ്പറ്റി അദ്ദേഹത്തിന് സംശയമുണ്ട്. ഇങ്ങനെ യുദ്ധരംഗത്തെ സ്ഥിതിയെപ്പറ്റി ചോദിച്ചതിൻ്റെ ഉദ്ദേശം സഞ്ജയൻ മനസ്സിലാക്കുകയും ചെയ്തു. തീർത്ഥസ്ഥലത്തിൻ്റെ സ്വാധീന ശക്തിക്ക് അധീനരായി ദുര്യോധനാദികൾക്ക് യാതൊരു ഒത്തുതീർപ്പിനും ഒരുങ്ങാനിടയില്ലെന്ന് വിഷാദഗ്രസ്തനായ രാജാവിനെ ധൈര്യപ്പെടുത്തുവാനായി സഞ്ജയൻ പറയുന്നു. ദുര്യോധനൻ പാണ്ഡവരുടെ സേനാവ്യൂഹം കണ്ട ശേഷം ദുര്യോധനൻ തൻ്റെ ആചാര്യനായ ദ്രോണരുടെ അരികിൽ സത്യസ്ഥിതി അറിയിക്കാനായി ചെല്ലുന്നു. രാജാവാണെങ്കിൽ കൂടി ദുര്യോധനന് കാര്യഗൗരവം മൂലം ദ്രോണാചാര്യനെ ചെന്നു കാണേണ്ടി വന്നു. രാഷ്ട്രതന്ത്രജ്ഞനെന്ന നിലയിൽ അദ്ദേഹം പ്രഗത്ഭനായിരുന്നു. പക്ഷേ പാണ്ഡവരുടെ സൈന്യബലം കണ്ടപ്പോൾ തനിക്കുണ്ടായ ഭയത്തെ തന്ത്രപരമായ ഈ പുകമറ കൊണ്ട് മൂടിവയ്ക്കാൻ ദുര്യോധനന് കഴിഞ്ഞില്ല. അധ്യായം 1 ശ്ലോകം 2 ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി നമുക്ക് അടുത്തതിൽ കാണാം. അതുവരേക്കും എല്ലാ പേർക്കും ഹരേ കൃഷ്ണ, രാധേ രാധേ.